പിന്നെ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്നീ ജില്ലകളിൽ ആനകൾ മരമില്ലുകളിലും മലകൾ കയറിയും പാറക്കെട്ടുകൾ കയറിയും മരം പിടിക്കാൻ പോകുന്ന പണി പിടിക്കാൻ പണി ചെയ്യുന്ന ആനകൾക്ക് യാതൊരു അസുഖവുമില്ല. അതിന് പാദരോഗമില്ല, ആന്തരിക അവയവങ്ങൾക്ക് ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും കയറി ഇറങ്ങുക, നടക്കുക, അതിന് ആവശ്യത്തിന് വെള്ളം കുടിക്കുക, വെള്ളം നനപ്പിക്കുക, അതിനെ തണുപ്പിക്കുക, പിന്നെ അത് പോകുന്ന വഴിക്കുള്ള പല മരുന്നുകൾ പറിച്ചു തിന്നുക, ചണ്ണ, കൂവ, പിന്നെ അങ്ങനെ പല പടർന്നു പോകുന്ന കുറേ വള്ളികൾ, അതിലൊക്കെ പിന്നെ ഈ ചില മലകളിലൊക്കെ പോകും ചിറ്റരത്ത, കോലിഞ്ചി, പിന്നെ അങ്ങനെ കുറേ മരുന്നുകൾ ഒക്കെ ആനകൾ വലിച്ചു തിന്നുന്നുണ്ട്. അങ്ങനെയുള്ള ആനകൾക്കൊന്നും ഒരു അസുഖവുമില്ല. ഈ കെട്ടുംതറയിൽ നല്ല എ സി റൂമിനകത്തിരിക്കുന്ന മനുഷ്യരെ പോലെ ആനകളെ നല്ല ഷെഡിലൊക്കെ നിർത്തി ഫാനൊക്കെ ഇട്ട് നിർത്തുന്ന ആനകൾക്ക് അറ്റാക്ക് വരുന്നുണ്ട്, ഷുഗർ വരുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ ആനകൾക്ക് കിഡ്നിക്ക് അസുഖം വരുന്നുണ്ട്. അതൊക്കെ എന്താ കാരണം? വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആനകൾ ഭയങ്കരമായിട്ട് വഴക്കും അത് ഇതൊക്കെ കാണിക്കും. അപ്പൊ അവര് അതിന്റെ ആന്തരിക അവയവങ്ങൾ നശിപ്പിക്കാനുള്ള മരുന്നുകൾ കൊടുക്കും. ബെൽഡോണ, പിന്നെ ഈ ഭ്രാന്തിന് കൊടുക്കുന്ന പിന്നെ ഗുളികകള്, അതൊക്കെ കൊടുക്കുന്നുണ്ട് ആനകളുടെ ആന്തരിക അവയവങ്ങൾ. ആനയ്ക്ക് ആമാശയമില്ലാത്ത ജീവിയല്ലേ? ആനയ്ക്ക് ആമാശയം ഉണ്ടായിരുന്നേ പാപ്പന്മാര് തൂമ്പയും കൊട്ടായൊക്കെ കൊണ്ട് നടക്കേണ്ട വന്നേനെ പിണ്ടന്മാരെ. അപ്പൊ ആനയ്ക്ക് ആമാശയമില്ലാത്ത ജീവി. ആന ആനയ്ക്ക് നൂറ്റി മുപ്പത്തി ആറ് അടി നീളമുള്ള കുടല, അത് സ്പ്രിങ് പോലെ. ആന സസ്യബുക്കാണെങ്കിൽ അത് വീണ്ടും ചവയ്ക്കാത്തതെന്ന് വെച്ചാൽ അതിന് ആമാശയം ഇല്ലാത്തതുകൊണ്ടാണ്. ആന നൂറ് ശതമാനം പിന്നെ പോഷകമുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ നാൽപ്പത് ശതമാനം ആനയുടെ ദേഹത്ത് പിടിക്കത്തുള്ളൂ, ബാക്കിയൊക്കെ വേസ്റ്റായിട്ട് പോവുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അറിയാവുന്ന കുറെ കുറച്ച് ആൾക്കാരുള്ളൂ പഴയ ആനക്കാരൊക്കെ. പുതിയ ആനക്കാർക്കൊന്നും അത്ര ഇതൊന്നും ഇല്ല. എങ്കിലും ഇതൊക്കെ ഒന്ന് നമ്മളും കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് പോവാന്നേ വീണ്ടും എല്ലാവരും എല്ലാ മുതലാളിമാരും ആയുർവേദത്തിലേക്ക് ആനകളുടെ ചികിത്സയ്ക്ക് വർഷാവർഷം കർക്കിടക മാസത്തിലൊക്കെ ആനകൾക്ക് ചികിത്സയുണ്ട്. അതൊക്കെ ആയുർവേദം തന്നെ ചെയ്യുക, അലോപ്പതി ഒരിക്കലും ചെയ്യാതിരിക്കുക. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഡോക്ടർമാർക്കൊക്കെ എന്നോട് ഭയങ്കര ദേഷ്യമുണ്ട്. ഗിരിദാസ് ഡോക്ടറൊക്കെ എന്നോട് ഭയങ്കര ദേഷ്യമാണ്. കാരണം ആളൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഞാനെന്നല്ല, അതെന്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നതും പിന്നെ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ടും അതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ആളൊക്കെ ഒരു പിന്നെ എട്ട് വർഷം ഒമ്പത് വർഷം നോക്കിയ മുറിവുകളൊക്കെ ഞാൻ അല്ല മുറിവുകൾ കാര്യങ്ങൾ അതൊക്കെ ഞാനൊരു മൂന്ന് മാസം നാല് മാസം, കാരണം ആയുർവേദത്തിലെ മരുന്ന്, ആയുർവേദമാണ് ആനയ്ക്ക് എപ്പോഴും ഉപകാരം. ഇവര് ഇതൊക്കെ ഇങ്ങനെ ആനപ്രേമികളാ പിന്നെ കുറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആനകൾ ചാവുന്നു. പണിക്ക് പോകുന്ന ആനകളൊന്നും ചാവുന്നില്ലല്ലോ, എന്താ കാരണങ്ങൾ? അതൊക്കെ എന്താ നിങ്ങൾ പറയാത്തെ? പിന്നെ ആനയെ കൊണ്ടു നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് വയസ്സുകാരന്റെ ബുദ്ധിയും നൂറ് പേരുടെ ശക്തിയോ.